ഇടുക്കിയിലെ വിവിധ ജലവൈദ്യുത പദ്ധതി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ പട്ടയ സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറകുവെക്കുന്നു. അണക്കെട്ടുകളുടെ സംഭരണശേഷിക്ക് പുറത്തുള്ള ഭൂമിയിൽ പട്ടയം നൽകുന്നതിൽ തടസ്സമില്ല എന്ന് വ്യക്തമാക്കി ജില്ലാ ഭരണകൂടം സർക്കാരിന് റിപ്പോർട്ട് നൽകി. എന്നാൽ 1964-ലെ ഭൂപതിവ് ചട്ടപ്രകാരം പട്ടയം നൽകുന്നത് ഹൈക്കോടതി തടഞ്ഞത് സർക്കാരിന് മുന്നിലെ പുതിയ വെല്ലുവിളിയാണ്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇടുക്കിയിലേക്ക് കുടിയേറിയ കർഷകർക്ക് ആശ്വാസകരമായ റിപ്പോർട്ടാണ് ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. കല്ലാർകുട്ടി, ചെങ്കുളം, പൊന്മുടി, ഇടുക്കി പദ്ധതി പ്രദേശങ്ങളിലെ കൈവശക്കാർക്ക് പട്ടയം നൽകാമെന്നാണ് റവന്യൂ, വൈദ്യുതി, ജലസേചന വകുപ്പുകളുടെ സംയുക്ത പരിശോധനയ്ക്ക് ശേഷം കണ്ടെത്തിയിരിക്കുന്നത്. കല്ലാർകുട്ടിയിൽ 1403 പേരും ചെങ്കുളത്ത് 222 പേരും ഇടുക്കി പദ്ധതി പ്രദേശത്തെ അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ഉപ്പുതറ എന്നീ വില്ലേജുകളിലായി 1502 പേരുമാണ് പട്ടയത്തിനായി അപേക്ഷ നൽകി വർഷങ്ങളായി കാത്തിരിക്കുന്നത്. അണക്കെട്ടുകളുടെ പരമാവധി സംഭരണശേഷിയിൽ നിന്നും നിശ്ചിത ദൂരപരിധിക്ക് പുറത്തുള്ള ഭൂമി കൈമാറുന്നതിൽ സാങ്കേതിക തടസ്സമില്ലെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇടുക്കി പദ്ധതി പ്രദേശത്ത് മുമ്പ് 7 ചെയിൻ വരെ പട്ടയം നൽകിയിരുന്നു. ബാക്കിയുള്ള 3 ചെയിൻ ഭാഗത്തുള്ളവർക്കാണ് ഇനി പട്ടയം ലഭിക്കാനുള്ളത്.
ഒക്കെ തറയായി, ചുമരായി, ലിൻഡൽ വരെ. ഇനിയിപ്പോൾ അതിൻ്റെ മേൽക്കൂരയും കൂടെ പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീടുകൾ പൂർത്തിയാക്കാതിരിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അത് വരുന്ന ഫെബ്രുവരി ഒരു 1-ാം തീയതിയാണ് ഒരു കട്ട് ഓഫ് ഡേറ്റ് കൊടുത്തത്. പക്ഷേ ഒരു ഫെബ്രുവരി 15 ആകുമ്പോഴത്തേക്ക് ഇത്തരം വീടുകൾ, അതായത് തേർഡ് സ്റ്റേജ് കഴിഞ്ഞ വീടുകൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ ഇടുക്കി ജില്ലയുടെ ഈ പിന്നോക്കാവസ്ഥയിൽ വലിയൊരു മാറ്റം വരും. അത്തരം ഒരു ചർച്ചയിൽ നിർദ്ദേശം എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും ഇന്നത്തെ മീറ്റിങ്ങിൽ കൊടുത്തിട്ടുണ്ട്.
എന്നാൽ റിപ്പോർട്ട് അനുകൂലമെങ്കിലും നിയമക്കുരുക്ക് ഇപ്പോഴും കർഷകർക്ക് മുമ്പിൽ വിലങ്ങുതടിയാവുകയാണ്. 1964-ലെ ഭൂപതിവ് ചട്ടപ്രകാരം പട്ടയം നൽകുന്നത് ഹൈക്കോടതി തടഞ്ഞു വച്ചിരിക്കുന്നു. ഇത് മറികടക്കാൻ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ മാത്രം ചർച്ചയാകുന്ന പട്ടയ വിഷയം ഇത്തവണയെങ്കിലും ശാശ്വതമായി പരിഹരിക്കപ്പെടുമോ എന്നാണ് മലയോര ജനത ഉറ്റുനോക്കുന്നത്. ജനം, ഇടുക്കി.